Good morning children.
Good morning teacher.
ഉറക്കപ്പറ.
Good morning teacher.
Good morning teacher.
നിങ്ങളെന്താ ലാട് ഭക്ഷണം കഴിച്ചില്ലേ? അവിടെ തന്നില്ലേ?
ഭക്ഷണം പോരെ, ഇഷ്ടപ്പെട്ടില്ല.
ശരിയായില്ല
ഇപ്പൊ വന്ന് വന്ന് ഇവിടുത്തെ ഫുഡ് കൊള്ളൂല ടീച്ചർ, അത്ര ടേസ്റ്റ് ഇല്ല.
എന്തൊക്കെയായാലും ശരി, ഞാൻ എന്തായാലും അറ്റൻഡൻസ് എടുക്കട്ടെ.
മറ്റേത് ആ
ആഹാ, ശ്രീകുട്ടി ലവ്സ് മുകേഷ്. ആഹാ, പരീക്ഷ പറഞ്ഞ വാലാക്കോളരുത്. ഇതിനകത്ത് എന്തൊരു നീറ്റാ.
ടീച്ചർ. ടീച്ചർ, ഈ ശ്രീക്കുട്ടിയിൽ എപ്പോഴും ആ ഫസ്റ്റ് സീല മുകേഷിനെ നോക്കിക്കൊണ്ടിരിക്കും. ഞാൻ കാണും.
ടീച്ചർ, ഇവക്ക് കുശുമ്പാണ്. എനിക്ക് നല്ലൊരു ബോയ് ഫ്രണ്ടിനെ കിട്ടിയ ഇവക്ക് കുശുമ്പാണ്. ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നുമില്ല, ബെസ്റ്റ് ബോയ് ഫ്രണ്ടാണ് എൻ്റെ ബെസ്റ്റീസാ.
ശ്രീകുട്ടി, അതല്ലിപ്പോലെ ഈ പയറ്റേ തുടങ്ങണോ? എന്തൊക്കെയായാലും മുകേഷിന്റെ ഓമയും മുകേഷിന്റെ ലവും എല്ലാം മാറ്റിക്കും. എന്ന് വെച്ചാ ഞാൻ മാത്രമേ മുകേഷിന്റെ കഷ്ടപ്പാട് കണ്ടിട്ടുള്ളൂ. എന്തൊരു നന്നായിട്ട് ഹാൻഡ് റൈറ്റിങ്. നിന്നെ പോലെ വാരാക്കോളയല്ലേ എഴുതണേ. ശരി, അറ്റൻഡൻസ് എടുക്കട്ടെ.
ആ Present teacher.
Sreekutty, Vidya,
Present teacher.
ഇത്തിരി ഉറക്കെ പറ വിദ്യ.
Present teacher.
ശരി.
നമ്മളില്ലേ സംസാരിച്ചു വെച്ചത്.
ഹലോ ഹലോ, നിർത്ത്. നിങ്ങൾക്ക് എത്രയായിരുന്നു മാർക്ക്? മാർക്ക് എത്രയാ?
എനിക്ക് 7 ഉണ്ടായിരുന്നു, ഇവക്ക് 6.5 ഉള്ളൂ.
എന്ത് പറ്റി വിദ്യ മോളെ?
അത് പ്രിൻസിപ്പളിന്റെ സബ്ജക്റ്റ് ആയിരുന്നു. പ്രിൻസിപ്പൾ മാർക്ക് തന്നില്ല.
ഏ സമയമൊക്കെ ഡാൻസും പാട്ടും തുള്ളിച്ചാടലും താടലും എല്ലാം കൊണ്ട് നടന്നാ പോരെ. വല്ലപ്പോഴും വേണ്ടി പഠിക്കാൻ നോക്ക. അല്ല, നിനക്ക് നന്നായിട്ട് ഡാൻസ് അറിയാമോ?
അറിയാം.
എന്നാ ഇവിടെ ഈ സ്കൂളിൽ വെച്ച് ഇനി മേലെ ഞാൻ നിന്റെ ഡാൻസ് കണ്ടു പോരും. ശ്രീകുട്ടി, നിനക്ക് ഡാൻസ് അറിയാമോ?
എനിക്ക് ഡാൻസ് അറിഞ്ഞൂടെ ടീച്ചറെ?
എന്നാ ഈ സ്കൂളിൽ വെച്ച് എൻ്റെ കൺമുമ്പിൽ വെച്ച് എപ്പോഴും നിന്റെ ഡാൻസ് കണ്ടോണം.
വേണ്ടപ്പോ ടീച്ചർ പഠിപ്പിക്കുന്നില്ലേ? ഏതോ പാട്ട് പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആ, അത് ഞാൻ അങ്ങ് മറന്നുപോയി.
ആ
ആ പാട്ട് എന്നെ ശ്രദ്ധിച്ച് കേട്ടോണോ നിങ്ങള്? നങ്ങിലി പൂവേ കുന്നോരം ദൂരെ ഒന്നായി പോകണ്ടേ. ശരി, ഇനി നിങ്ങൾ പാട്.
നങ്ങേലി പൂവേ കുന്നോളം പൂവേ ഒന്നായി പോകണ്ടേ.
ശരി, നിർത്ത്. ഇങ്ങനെ മുദ്രയിട്ട് പാടണം.
എന്തോന്നിടണം ടീച്ചറെ?
ഇങ്ങനെ മുദ്ര.
എന്തോ ഇടണം? ആ ശരി. നങ്ങേലി പൂവേ കുന്നോളം പൂവേ ഒന്നായി പോകണ്ടേ.
നങ്ങേലി കുന്നോളം ഒന്നായി
പഠിപ്പിക്കണ്ടായിനു.
പൊട്ടുന്നില്ല ടീച്ചറെ? പൊട്ടുന്നുണ്ടോ? അല്ല, അപ്പൊ എൻ്റെ അത്ര പോരാ.
ഈ ബെഞ്ച് പൊട്ടുന്നു.
ആ അതെ ടീച്ചറെ, എനിക്കൊരു ഡൗട്ട്. ഈ മനോഹരമായ കവിത എഴുതിയത് ആരാണ് ടീച്ചർ?
അതാ നമ്മൾ ഉണ്ണിമോണ്.
ഏത് ഉണ്ണി മൂന്തയുടെ ഇത്?
ആരെ? ആ
ഓ ലവൻ, അയ്യപ്പന്റെ അയ്യപ്പൻ ശരി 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 ശരി.
അയ്യപ്പൻ മുകുന്ദൻ.
അപ്പച്ചി പറ്റില്ലേ നമ്മളില്ലേ ടീച്ചറെ, ഞങ്ങൾക്ക് കുറച്ച് ഡൗട്ടുണ്ട്, കുറച്ച് ക്വസ്റ്റ്യൻസിന് ആൻസർ കിട്ടുന്നില്ല.
എന്താടി? ഓ ആ
അത് ടീച്ചർ പറഞ്ഞു തരുമോ? ഈ നമ്മളെ AA camera എന്തുവാ ടീച്ചറെ?
ടീച്ചറെ, കെ ക്യാമറ എന്താ ടീച്ചറെ?
പൊടി, നീ ഒന്നും അറിഞ്ഞൂടാ. കെ ഫോൺ എന്തോ ടീച്ചറെ?
ആ അയ്യോ, അതന്നെ അതന്നെ.
എന്തോയാണ് AA ക്യാമറ? K ഫോണ്.
അല്ല അല്ല അല്ലല്ല, ഈ ക്ലാസ്സിൽ അതൊന്നും പഠിപ്പിക്കാൻ നിങ്ങൾക്ക് സമയമായി.
ഈ ക്ലാസ്സിലെ മിടുക്കി ഉണ്ടല്ലോ, ദോ ഇരിക്കുന്നതല്ലേ സ്കൂൾ ക്ലാസ് ലീഡർ swaasika, അവളോട് ചോദിച്ചു, അവളെങ്കിലും പറയുമെന്ന് പറഞ്ഞല്ലേ.
ടീച്ചറോട് ചോദിക്കും.
ഡി സോസിക്ക് ഒരു കാര്യം കൊണ്ട് ടെൻഷൻ ആവണ്ട, ശരി ഉത്തരം അങ്ങ് പറഞ്ഞു കൊടുത്താൽ മതിയേ.
ആ AA camera എന്തുവാ?
ആ അപ്പൊ ചോദിക്ക്.
കെ ഫോൺ എന്താ? കെ ഫോൺ.
എയുടെ ഫുൾ ഫോം എന്തുവാ? ആ പറ.
ആ വേം പറ, വേം പറ. ആ പറ.
കെ ഫോണെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു കെ ഫോണെങ്കിലും അറിയാവോ? അറിയാവോ? മിടുക്കിയല്ലേ, ക്ലാസ്സിലെ ബെസ്റ്റ് സ്റ്റുഡന്റ് അല്ലേ? പറ പറ.
ആ അറിയൂല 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 അറിയാ.
അറിഞ്ഞൂടാ.
അപ്പൊ ഇതൊന്നും അറിയാണ്ടാണല്ലേ ലീഡറായത്? ഇത് സമ്മതിക്കൂല.
അയ്യേ, അവക്കൊന്നും അറിഞ്ഞൂടാ.
ആ
നിർത്തടി നിങ്ങളെ വർത്താനം. ആ അല്ല, വർത്താനം പറയുന്ന ആൾക്കാർക്ക് പണിഷ്മെന്റ് ഉണ്ട്.
ആ ടീച്ചറെ, ഞാൻ വലുതായിട്ടൊന്നും വർത്താനം പറഞ്ഞില്ല.
ഇറങ്ങി വാ ശ്രീകുട്ടി, ഇറങ്ങി വാ.
സൂപ്പർ സൂപ്പർ.
ഇവളല്ലേ ടീച്ചറെ കൂടുതൽ പറഞ്ഞേ, ഇവളെയും കൊണ്ടേ ഞാൻ വരുള്ളൂ.
ശരി, നിങ്ങൾ രണ്ടുപേരും വാ, ഇറങ്ങി വാ.
ആ ഞാൻ ഈ ക്ലാസ്സിൽ നിന്ന് എലിമിനേറ്റ് ആവണമെങ്കിൽ ഞാൻ നിന്നെയും കൊണ്ടുപോടി, ഒറ്റയ്ക്ക് പോകൂല.
ശ്രീകുട്ടി അധികം ചാടിയൊന്നും വേണ്ടേ, കുട്ടികൾ തന്നെയല്ലേ, മുതിർന്ന ഒന്നും ആയില്ലടാ.
ആ ഇല്ല.
ആ ശരി, ശ്രീകുട്ടിയില്ലേ ഇത് 10 തവണ ചെയ്തേ.
ആ
ചെയ് ചെയ് ചെയ്, ഇങ്ങനെ 10 തവണ ചെയ് ചെയ്.
റിവെഞ്ച് എടുക്കുവാണല്ലേടി. ഞാൻ വീട്ടിൽ പറഞ്ഞിട്ട് പോലും എക്സസൈസ് ചെയ്തിട്ടില്ല ടീച്ചറെ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ തടിയാണ്, ഇതൊന്നും ചെയ്യാൻ പറ്റൂല.
ഓ അതിനെ ഇത് എക്സസൈസ്. നമ്മളെ അല്ല, നമ്മളെ ഗണപതി ഭഗവാനിനെ പ്രാർത്ഥിക്കുമ്പോ ഇങ്ങനെയല്ലേ നീ ചെയ്യുന്നത്, അല്ലാതെ ഇങ്ങനെയാണോ ചെയ്യുന്നത്?
അവക്കും കൊടുക്ക പണിഷ്മെന്റ്. ആ ഞാൻ ഇവിടെ ഗണപതിയും കണ്ടില്ല. ഈ ടീച്ചർ ഇവക്കും പറഞ്ഞു കൊടുക്ക് എന്തെങ്കിലും.
ദാ ഇതേപോലെ നിന്നിട്ട് ഇങ്ങനെ ആക്ക്,
1 2 3 4
ഇത് വേണോ?
അങ്ങനെ.
5 6.
1 2 3 4 5.
ടീച്ചറെ നോക്ക്, ക്ലാസ്സിൽ എല്ലാ പിള്ളേരും ചിരിക്കുന്നു, അവര് ചിരിക്കുമ്പോ എന്താ ടീച്ചർ ഒന്നും പറയാത്ത വർത്താനം പറയുന്നത്?
അവര് ചിരിച്ച് അവര് ചിരിച്ച് അവര് ചിരിച്ച്
ശരി ശരി, നിങ്ങൾ പണിഷ്മെന്റ് മാറ്റിക്കോ.
അവര് വർത്താനം പറഞ്ഞു.
എന്ന് വെച്ചാലില്ലേ നമ്മള്
അവര് പ്രിൻസിപ്പാളിന്റെ ആൾക്കാരായോണ്ടല്ലേ?
അതെ ശരിയാ, നമ്മള് പ്രിൻസിപ്പൽസിന്റെ ബെസ്റ്റ് ഗുഡ് സ്റ്റുഡൻസ് ആണ് അവർ രണ്ടുപേരും, ശ്വേതാ മേനോനും swaasika ചേച്ചിയും.
ആ ആ
അവരടുത്ത് ഞാൻ വല്ലതും പോയി എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞ എൻ്റെ ഈ പണീന് ഞാൻ ഔട്ടായി പോവും.
ആ
അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്നും ഫണ്ണ് കളിക്കാൻ പറ്റൂല.
പറ്റൂല. ടീച്ചർ ഒന്ന് പഠിപ്പിക്കോ, ഞങ്ങൾ ഇരുന്നോട്ടെ ഇനിയെങ്കിലും. അവർക്ക് പാർഷ്യാലിറ്റി അല്ല, ഞങ്ങളിവിടെ ഇരുന്നോട്ടെ പ്ലീസ്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി, ഇപ്പൊ കൊറേ നേരമായി, ഇത്തിരി പഠിപ്പിക്കട്ടെ.
ഇത്തിരി പഠിപ്പിക്കട്ടെ.
ടീച്ചറെ ഞങ്ങൾ പോണേ.
അയ്യോ അയ്യോ, എവിടെ പോണ്? എന്തൊക്കെയായ ക്ലാസ്സിൽ ബെല്ലടിച്ചാലും പാക്കപ്പ് ചെയ്താലും കൈകൊട്ടി കളി കളിക്കാൻ ഇവിടെ ആരെയും വിടൂല.
അടിപൊളി അടിപൊളി. അതായത് നമ്മള് ഇവരെ കൊണ്ട് ക്ലാപ്പ് ചെയ്യിപ്പിക്കുന്ന കാര്യം ശ്രദ്ധിച്ചു, അതാണ് മീനൂട്ടി.
Thank you.
പോ മീനൂട്ടി, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
Super superammayummakalum, superammayummakalum.